ദേശീയ, സംസ്ഥാന കായിക മത്സരങ്ങളിൽ അഭിമാന നേട്ടം കൊയ്ത് ചൂണ്ടൽ ലേഡി ഇമ്മാക്കുലേറ്റ് ഗേൾസ് ഹൈസ്കൂളിലെ പ്രതിഭകൾ. പോണി സോഫ്റ്റ് ബോൾ, ബേസ്ബോൾ, ടെന്നിക്കോയ്, ഹാർഡിൽസ്, തായ്ക്കൊണ്ടോ തുടങ്ങിയ മത്സര ഇനങ്ങളിലാണ് എൽഐജിയിലെ കുട്ടിത്താരങ്ങൾ മികവ് പുലർത്തി നേട്ടം കൊയ്തത്. ആന്ധ്രാപ്രദേശിൽ നടന്ന ദേശീയതലത്തിലുള്ള പോണി സോഫ്റ്റ് ബോൾ മത്സരത്തിൽ വിദ്യാലയത്തിലെ മൈസ ഫാത്തിമ, അനന്യ കൃഷ്ണ, ജിയ മറിയ, സന ഫാത്തിമ, എം ആർ റസ്ലിൻ എന്നിവരടങ്ങുന്ന ടീം നാലാം സ്ഥാനം കരസ്ഥമാക്കി. കൂടാതെ കോഴിക്കോട് വെച്ച് നടന്ന സംസ്ഥാനതല സബ് ജൂനിയർ മത്സരത്തിൽ മൈസ ഫാത്തിമ, വി ബി ഏഞ്ചൽ റോസ്, പി ആർ അഞ്ചിമ, കൃപ റോസ്, കെ പി അൻഷിക എന്നിവർ വിജയകിരീടം ചൂടുകയും ചെയ്തു. കളിയിൽ പുലർത്തിയ മികവിനെ തുടർന്ന് വി ബി ഏഞ്ചൽ റോസിന് കേരള ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്തു. ജൂനിയർ സോഫ്റ്റ് ബോൾ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ എൽഐജിയിലെ കുട്ടികൾ രണ്ടാം സ്ഥാനം നേടിയതിനൊപ്പം school state senior soft ball, baseball, tennikoit എന്നിവയിൽ സീനിയർ, ജൂനിയർ വിഭാഗം ചാമ്പ്യൻഷിപ്പിലും കുട്ടികൾ മികച്ച വിജയമാണ് കൊയ്തെടുത്തത്. അൻസിൻ പോളോസ്കി പി ആർ, നിവേദ, സന മരിയ ബ്രൈറ്റ്, എം ബി സാന്ദ്ര എന്നിവരാണ് വിദ്യാലയത്തിനായി അഭിമാന നേട്ടമുണ്ടാക്കിയത്. കുന്നംകുളത്ത് വെച്ച് നടന്ന സ്റ്റേറ്റ് സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ 800 ഹാർഡിൽസിൽ മികവ് പുലർത്തിയ എം സിയ താരമായി മാറിയിരുന്നു. കേരള സ്കൂൾ തായ്ക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ എട്ട് വിദ്യാർത്ഥികളാണ് സ്കൂളിനെ പ്രതിനിധീകരിച്ചു പങ്കെടുക്കുകയും വിജയം കരസ്ഥമാക്കുകയും ചെയ്തത്. കൂടാതെ സ്കൂൾ റവന്യൂ ജില്ലാ തായ്ക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ വിദ്യാലയം ബെസ്റ്റ് സ്കൂളായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എം എ സിയ, ഇഷൻ സമറിയൻ, സാവിയ ഷാജു, ദേവാഞ്ജന ജോജു, കൃഷ്ണ ബ്രിജേഷ്, അസാർ റഫീഖ് എന്നിവരാണ് ഈ ഇനങ്ങളിൽ വിജയികളായത്. ചിട്ടയായ പരിശീലനവും കഠിന പ്രയത്നവുമാണ് എൽഐജി സ്കൂളിന് കായിക മേഖലയിൽ അഭിമാന നേട്ടം കൈവരിക്കാനായതിന് പിന്നിലെന്ന് പ്രധാനാധ്യാപിക സിസ്റ്റർ മരിയ ഗ്രേസ് പറഞ്ഞു.
എൽഐജി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം 2023-24 ദൈവാനുഗ്രഹത്തിന്റെ പെരുമഴക്കാലമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ വിദ്യാലയത്തിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപാട് മികവുറ്റ കുട്ടികളാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. 2023-24 വർഷത്തിൽ ഉപജില്ലാതലത്തിലും ജില്ലാതലത്തിലും ദേശീയ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഈ വിദ്യാലയത്തിന്റെ മക്കൾ മാറ്റുരയ്ക്കുകയും ഒരുപാട് സമ്മാനങ്ങൾ അവർ വാരിക്കൂട്ടുകയും ചെയ്തു. ഇതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു.
മുൻ കായികതാരം കൂടിയായ വിദ്യാലയത്തിലെ കായിക അധ്യാപികയായ സിന്ധു കുഴുവേലിലിന്റെ അർപ്പണ മനോഭാവത്തിനൊപ്പം ഉള്ളിൽ ഇപ്പോഴും ജ്വലിക്കുന്ന കായിക അഭിനിവേശവും വിദ്യാലയത്തെ കായിക മികവിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. കൂടാതെ സോഫ്റ്റ് ബോൾ, ബേസ്ബോൾ, ടെന്നിക്കോയ് എന്നിവയിൽ സൂരജും തായ്ക്കൊണ്ടോയിൽ ജലാലുദ്ദീനും കുട്ടികൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. ഈ വർഷം വിദ്യാലയം കരസ്ഥമാക്കിയ നേട്ടങ്ങളുടെ പിൻബലത്തിൽ അടുത്ത വർഷം കായിക മേഖലയിൽ കൂടുതൽ ഉയരങ്ങളിലെത്താനുള്ള കരുത്തു നേടുകയാണ് എൽഐജിയുടെ അഭിമാന താരങ്ങൾ. CCTV news, Kecheri.